പ്രിയമുള്ളവരെ സ്വാഗതം ചെയ്യാണ്. ദാ ടങ് ട്വിസ്റ്റർ എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങളേവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യാണ്. ഞാനൊരു വാചകം പറയുമ്പോൾ വളരെ കൃത്യമായി സ്പഷ്ടമായി നിങ്ങൾക്കത് പത്ത് പ്രാവശ്യം പറയാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സ്വർണ്ണ സമ്മാനം ലഭ്യമാണ്. ഇതാ നിങ്ങൾക്ക് ഏവർക്കും കടന്നു വരാം. ഈ ഒരു സുവർണ്ണ അവസരം പാഴാക്കാതെ നിങ്ങൾ കടന്നു വരൂ, കടന്നു വരൂ. സുഹൃത്തേതാ ക്യാമറമാനെ, നീ പറഞ്ഞിട്ടുണ്ടോ ഓർമ്മയുണ്ടല്ലോ, ആര് വന്ന് കണ്ടാലും അപ്പ കയറി പിടിച്ചോളാം. നിന്റെ പെർഫോമൻസ് തെളിയിക്കണം. നീ എവിടെ താഴോട്ട് പിടിക്കുന്നു, നിന്നോട് ഞാൻ പറഞ്ഞിട്ടേ മുകളിലോട്ട് മാത്രം പിടിച്ചാൽ മതി. പ്രിയമുള്ളവരെ, ഇതാ ഞാൻ പറയുന്ന വാചകം നിങ്ങൾ വളരെ കൃത്യമായി സ്പഷ്ടമായും പറയുകയാണെങ്കിൽ ആർക്കായാലും ആ സ്പോട്ടിൽ ഞങ്ങളൊരു സ്വർണ്ണ സമ്മാനം ഇതാ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. കടന്നു വരൂ. ആര് വേണമെങ്കിലും ആരായാലും കണ്ടോ അപ്പ പിടിച്ചോളാം. ഇന്നാളാന്ന് നോക്കേണ്ട കാര്യമില്ല, മനസ്സിലായില്ല? ആരും വരുന്നില്ല. പ്രിയമുള്ളവരെ, നോക്കി നിൽക്കാതെ കാത്തു നിൽക്കാതെ കടന്നു വരൂ. ഇതാ ഒരു സുവർണ്ണ സമ്മാനം.
എന്ത് വൃത്തിയോട്, എന്ത് വൃത്തിയോട്!
സോറി സാർ, അതെ ഞങ്ങളൊരു ടി വി പ്രോഗ്രാമിൽ നിന്നും വരികയാണ്.
മനുഷ്യൻ ടി വിക്കാരാണ്, അറിഞ്ഞില്ല ഏട്ടാ.
അതെ അതെ, ഞങ്ങളൊരു പുതിയ ലേറ്റസ്റ്റ് പ്രോഗ്രാമായ ടങ് ട്വിസ്റ്റർ എന്ന പ്രോഗ്രാമിൽ നിന്നും വന്ന് വ- വ- വരികയാണ് ഞങ്ങൾ.
ഓ
ഞങ്ങൾ ഒരു ഒരു പുതിയ പ്രോഗ്രാമാണിത്.
അതെ,
അതായത് ഞാനൊരു വാചകം പറയുമ്പോൾ ആ വാചകം നിങ്ങൾ വളരെ സ്പഷ്ടമായും കൃത്യമായും പത്ത് പ്രാവശ്യം ആവർത്തിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സ്വർണ്ണ സമ്മാനം ലഭ്യമാണ്.
ആ അടി. അപ്പൊ നമ്മുടെ പടം ടി വിയിലൊക്കെ വരും, അപ്പൊ കുടുംബത്തിലൊക്കെ ഇരുന്ന് കാണാം.
ആ ടി വിയിലൊക്കെ വരും. ഓ, കുടുംബത്തിലൊക്കെ ഇരുന്ന് കാണാം. അപ്പൊ ഞാൻ ആ വാചകം പറയട്ടെ.
ആ
ദാ ഞാൻ ഈ വാചകം പറയുമ്പോൾ ആ വാചകം നിങ്ങൾ വളരെ കൃത്യമായി സ്പഷ്ടമായും പത്ത് പ്രാവശ്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സ്വർണ്ണ സമ്മാനം ലഭ്യമാണ്.
സ്വർണ്ണ ഓക്കെ ഓക്കെ,
ഓക്കെ, ഇതാ ശ്രദ്ധിച്ചോ, പിടിച്ചോ പിടിച്ചോ. പറയാൻ പോണി, ലോറി റാലി പോലൊരു ഒന്നുകൂടെ ഒന്നുകൂടെ ലോറി റാലി പോലൊരു
വിഷമിക്കണ്ട. സൈക്കിൾ റാലി പോലെ ലോറി റാലി അല്ലേ?
അതെ അതന്നെ അതന്നെ.
ഇത് സിമ്പിൾ അല്ലേ? സൈക്കിൾ റാലി പോയി lorry rally, cycle rally പോയി lorry rally, cycle rally പോയി ലോറി റാലി.
Hello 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 ചേട്ടോ ചേട്ടോ, അതല്ല അതല്ല ഞാൻ ഉദ്ദേശിച്ച്, ഞാൻ പറ്റിച്ചതാ.
പറ്റിച്ച് പറ്റിച്ച് ഈ ടി വിക്കാരെ കൊണ്ട് തോറ്റ് എപ്പോ പറ്റിച്ചോണ്ടിരിക്കും.
ഞാൻ വേറൊരു വാചകമാണ് പറയാൻ ഉദ്ദേശിച്ചിരുന്നത്.
ആ സാമ്പിളാണ്,
ഇത് ഞാൻ വേറൊരു സാമ്പിളായിട്ട് തന്നെയാ. ആ സാമ്പിളാണ്. എടാ നീ എന്ന് എണീച്ച് പിടിച്ചേ. നിന്നോട് ഞാൻ പറഞ്ഞില്ല താഴോട്ട് പിടിക്കണ്ട. അത് തുടങ്ങല്ലേ?
ഇനി പറ്റിക്കല്ലോ.
ഇല്ല ഇല്ല, പറ്റിക്കല്ല. അടുത്ത വാദം പറയാണ് കളകളമിളകുമൾ അലുബി ഒന്നും കൂടെ, സോറി സോറി. കളകളമിളകുമൾ അലുബി.
സാറേ, കളകളമിളകുമ്പോൾ ഒരു അരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം അല്ലേ?
ഓ അതന്നെ അതന്നെ. ആ, അത് വരണം.
സിമ്പിളല്ലേ? കളകളമിളകുമ്പോൾ ഒരു അരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം.
അതെ അതെ,
കളകളമിളകുമ്പോൾ ഒരു അരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം.
വിട്ടോ വിട്ടോ വിട്ടോ.
കളകളമിളകുമ്പോൾ ഒരു അരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം.
ഇത് ശരിയാവൂല പോരെ.
കളകളമിളകുമ്പോൾ ഒരു അരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം. കളകളമിളകുമ്പോൾ അരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം. കളകളമിളകുമ്പോൾ അരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം. എവിടെ സമ്മാനം? എവിടെ എവിടെ സമ്മാനം എടുക്കാൻ ഇങ്ങോട്ട്? ബാക്കിയുള്ള കഷ്ടപ്പെട്ട് പറഞ്ഞാൽ സമ്മാനം എടുക്കും ഇങ്ങോട്ട്.
എന്താണ് സമ്മാനം വേണോ എനിക്ക്?
എനിക്ക് സമ്മാനം വേണോ?
സമ്മാനം വേണോ?
ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ പറഞ്ഞാണ് സമ്മാനം എടുക്ക്.
ഇങ്ങ് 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 വേണോ? കൊറേ കാലായി എൻ്റെ ശരീരമൊക്കെ ഒന്ന് അനക്കിയിട്ട്.
ചിക്കൻ ബിരിയാണി കഴിച്ചില്ലേ?
അതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായേ?
അത് മനസ്സിലായി മോനെ. അല്ല,
ഏ?
നിങ്ങളെവിടെയായിരുന്നു?
ആ ഞാൻ കണ്ണൂരാ.
കണ്ണൂരാ?
ആ അതെ അതെ.
കണ്ണൂർ അവിടെ ഒരു പള്ളിയില്ലേ?
ആ കണ്ണൂർ പള്ളിയുണ്ടല്ലോ.
പള്ളീന്റെ സൈഡിൽ ഒരു ഭണ്ണാര, അപ്പുറം കുളം, ഒരു മക്കാമൊക്കെ ആയിട്ട്, കുറച്ചപ്പുറം ഒരു അമ്പലം, അമ്പലത്തിന് മുമ്പിൽ ഗോപുരൊക്കെ ആയിട്ട്.
ആ വളരെ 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 ഉണ്ട്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അമ്പലമുണ്ട്, ഗോപുരമുണ്ട്. ഈ കണ്ണൂര് നല്ല പരിചയമാണല്ലേ?
അതിന് വലിയ പരിചയമൊന്നും വേണ്ടല്ലോ.
ഏ
കേരളത്തിൽ എത്ര ജില്ലയുണ്ട്, എല്ലാ സ്ഥലത്തും അമ്പലവും പള്ളിയൊക്കെ ഉള്ളതല്ലേ? അത് പറഞ്ഞില്ല. ഏ ഭയങ്കര വിറ്റ് കാല് കംപ്ലീറ്റ് ചാണകത്തിൽ കൊണ്ട് കുത്തിയില്ല മോനെ.
ഏത് ചാണകത്തെ കുത്തിയല്ലോ.
ഏ ഷുവോ?
ഇതാണ് ഷൂ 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 എന്ന് പറയും, മനസ്സിലാ?
അതിനെങ്ങനെ വലിയ വിലയാകുവോ? ആ ആ അപ്പൊ സ്വന്തമായിട്ടൊന്നുമില്ല.
ഇതിലോ ഇയാൾ ഈ ഷൂ ഉണ്ടല്ലോ, വുഡ്ലാൻഡിന്റെ ഷൂ. വുഡ്ലാൻഡിന്റെ ഇവിടെ വുഡ്ലാൻഡ് എന്ന് വലിയൊരു കമ്പനിയാണ്, ഇന്റർനാഷണൽ കമ്പനി.
അത് ശരി, അത് ഞാൻ കേട്ടിട്ടല്ലോ.
ഇതിനെത്ര വില പറയുന്നറിയോ എനിക്ക്?
ഏ
ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ വരും ഈ സാധനത്തിന്.
അത് ഒറ്റ ഇത് കണ്ട ഈ സാധനം കണ്ട?
അറിയാ? ആ ആ ആ ആ ഈ സാധനം കുഴപ്പമില്ലല്ലേ?
ഏ പക്ഷെ ഇത് കുറച്ച് ലൂസാണോന്നൊരു സംശയം.
തിരക്കേടില്ല, നല്ല രസമുണ്ടല്ലേ സംഭവം, നല്ല ഫിറ്റല്ലേ?
അതെയാ?
ആ എത്ര കൊടുത്തതിന്?
ആ കൊടുത്ത ആളോട് ചോദിക്കണ്ടേ?
ഏ ഇത് ഇവിടുന്ന് എടുത്തത്?
അല്ല, കൊടുത്ത ആളോട് ചോദിക്കണ്ടേ? ഇത് ഏറ്റവും ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം.
എടോ എല്ലാരും അഡ്ജസ്റ്റ് ഗോൾഡ് എടുക്കാനല്ലേ പോകുന്നത്, ഷൂ എടുക്കാനല്ലേ പോകുന്നത്?
അതെല്ലാരും ഷൂ പുറത്തേക്ക് വെച്ചിട്ട് ഗോൾഡ് എടുക്കാൻ പോകുന്നു. ഞാനത് എടുത്ത് ഇട്ടിട്ട് പുറത്തേക്ക് ഇരുന്നു, അത്രേ ഉള്ളൂ.
ഓ കള്ളനാണല്ലേ?
അയ്യ അമ്മാതിരി ഒരു അഹങ്കാരം നിനക്കില്ല കേട്ടാ. ഇത് ഇത് കുഴപ്പമില്ലല്ലേ?
ഏ ഇതാ ഇവിടെ ഈ സാധനം ഉണ്ടല്ലോ, വിവാൾഡിന്റെ ഷർട്ടാ.
നല്ല ഷർട്ടല്ല? ആ ആ അതും സ്വന്തമായിട്ടില്ല.
വിവാൾഡി. ഏ ഇവിടെ വിവാൾഡി എന്ന് പറയുന്ന ഇന്റർനാഷണൽ കമ്പനിയാണ്.
അത് ഞാൻ കേട്ടിട്ടില്ലല്ലോ.
ആ ഇതിന് വില എത്ര അറിയോ?
ആ
എണ്ണൂറ്റമ്പത് രൂപ വരും മാർക്കറ്റിൽ, എണ്ണൂറ്റമ്പത് രൂപ.
ഒരു ഷർട്ടിനാ?
ആ ആ ആ ഇത് കുഴപ്പമില്ല, തർക്കടില്ല, നല്ല സാധനമാണല്ലോ.
അത് ശരി. ഇത് കണ്ട, ഇതെങ്ങനെയുണ്ട്? ഇത് കുറച്ച് ലൂസാണോന്നൊരു സംശയം.
ഇത് നല്ല ഫിറ്റ് അല്ലോ തനിക്ക്, നല്ല ഫിറ്റ് ആണല്ലോ.
അതെ അല്ലേ? ആ
ആ ആ ഇതെത്ര? ഇത് എവിടെ എടുത്താ?
ഇതാ, ഇത് ഗുരുവായൂരമ്പലം, ഗുരുവായൂർ.
ആ ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ എല്ലാവരും തൊഴാനല്ലേ പോക്ക്, ഷർട്ട് എടുക്കാനാ പോവുക?
എല്ലാരും ഷർട്ട് അഴിച്ച് വെച്ച് തകത്തേക്ക് തൊഴാൻ പോകുന്നു. ഞാൻ ആ സമയത്ത് അത് ഇട്ടിട്ട് പുറത്തേക്ക് വരുന്നത്. ഏ അമ്മ ഒരു അഹങ്കാരം നിനക്കില്ല കേട്ടാ.
കള്ളനാണല്ലേ?
എങ്ങനെ കല്യാണമൊക്കെ ആയാ?
കല്യാണോ?
ആ
ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് ആറ് ഏഴൊക്കെ മക്കളുണ്ടല്ലോ.
ആ എനക്ക് കഴിക്കാണ്ട് തന്നെ മക്കളുണ്ടല്ലോ അത്ര.
ഏ അപ്പൊ കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
ഇല്ല, ഇപ്പൊ എന്റെ പരിപാടിയില്ലാന്ന്.
പെണ്ണാണ് പോവാ?
ആ ഇപ്പൊ കഴിഞ്ഞ ആ കഴിഞ്ഞ ആഴ്ച പോയി നോക്കി.
പെണ്ണ് നോക്കുന്നുണ്ടാ? ഏ നോക്കുന്നുണ്ട്. നോക്കിയാ
ആ കഴിഞ്ഞ ആഴ്ച പോയിട്ട് വെച്ച് ഭയങ്കര വിറ്റല്ലേ.
എന്താ സംഭവം?
പെണ്ണ് കാണാൻ പോയി മോനെ.
ആ
അത് ചേച്ചി ചായ കുടിക്കാൻ ഇട്ടല്ലോ.
ആ ആ ആ അപ്പൊ ഒന്നും ചോദിച്ചില്ല.
പെണ്ണ് ചായ ആയിട്ട് വന്നില്ലേ? പെണ്ണ് ചായ ആയിട്ട് വന്നിട്ട് എന്തെങ്കിലും ചോദിക്കണ്ടേ?
ആ ചോദിച്ചാ
ഞാൻ ചോദിച്ചു ചായക്ക് കടിയൊന്നും ഇല്ലേ അത്.
എടാ പൊട്ട, ഒരു പെണ്ണോട് പെണ്ണ് കാണാൻ പോയാൽ ഇങ്ങനെ ചോദിക്കാ? ആ പെണ്ണോട് ചോദിക്കണ്ടേ നീ എത്ര വരെ പഠിച്ചു, എന്താ നിന്റെ വീട്ടിലൊക്കെ ആരൊക്കെ ഉണ്ട്, ഇതൊക്കെ ചോദിക്കണ്ടേ?
എന്താ ചോദിക്കണ്ടേ? ആ ആ ആ അത് ചോദിച്ച്, അത് ഇതിന് ശേഷം ചോദിച്ചില്ലേ?
ആ എന്താ ചോദിച്ചാ?
ഞാൻ ചോദിച്ച് പെണ്ണിനോട് ചോദിച്ചു എത്ര വരെ പഠിച്ചിരുന്നു ചോദിച്ചു.
ആ അപ്പൊ അവളെന്ത് പറഞ്ഞു?
ആ ഡിഗ്രിക്ക് പഠിച്ചിന്, പക്ഷെ ഒരു പേപ്പർ കിട്ടിയില്ലാന്ന്.
അപ്പൊ എന്ത് പറഞ്ഞു?
ഞാൻ ചോദിച്ചു ഡിഗ്രിക്ക് ഏത് പേപ്പറാ വേണ്ട?
ആ
മാതൃഭൂമി വേണോ, മനോരമ വേണോ, ഇന്ത്യൻ എക്സ്പ്രസ് വേണോ, ഏത് വേണ്ടെങ്കിൽ ഞാൻ വാങ്ങിക്കൊടുക്കൂലേ? ഡിഗ്രി കഴിഞ്ഞിട്ട് വേണ്ടേ എസ് എൽ സി പാസ്സാവേ?
താൻ എത്ര വരെ പഠിച്ചു?
ഞാൻ എം എ നല്ല B A pre degree S L സിടോ എട്ടാം ക്ലാസ് പോയില്ല.
M A, B A, pre degree, S L C, എട്ടാം ക്ലാസ്. ഒന്ന് വാ മോനെ.
ആ പിന്നെ വേറെ വിറ്റിട്ടേ ആടാ ഒരു ഫോട്ടോ, അതിന് ഫോട്ടോ ഉണ്ട്, ഒരു പട്ടാളക്കാരന്റെ ഫോട്ടോ വീട്ടിനകത്ത്.
ആ ആ ഈ വീട്ടിലെ ഫോട്ടോ.
ഞാൻ ഓളോട് ചോദിച്ചു അച്ഛന്റെ ഫോട്ടോ അത്.
ആ അപ്പൊ അവളെന്ത് പറഞ്ഞ്?
ഓള് പറഞ്ഞ അല്ലാതെ. ഞാൻ ചോദിച്ചു ഏട്ടന്റെ ഫോട്ടോ എന്താ ചോദിച്ചു.
ആ ആ അപ്പൊ എന്ത് പറഞ്ഞ്?
ഞാൻ ഏട്ടന്റെ അല്ലാന്ന് പറഞ്ഞ്.
എന്നാ അമ്മാമന്റെ ആയിരിക്കും.
അതുമല്ല, സുഭാഷ് ചന്ദ്രബോസ് മൂന്നാളെ ഫോട്ടോ ഒറ്റക്ക് തൂക്കിട്ട് വേണേ.
ഏ
എടാ നീ ആരോടാ ഈ വർത്താനം പറയുന്നത്?
എന്തേ
എടാ കണ്ണൂരിലെ ഫേമസ് ഗുണ്ടയാ ഗുണ്ടയല്ലടാ ഗുണ്ട.
ആ ഗുണ്ട ഉണ്ടയാന്ന് അറിവനാ ചോദിക്കട്ടെ, ഓനെ ഞാൻ വെറുതെ വിടൂല.
നീ ചോദിച്ചോക്കണ വേണ്ടെങ്കില്. ആ നീ ചോദിക്കേ.
ഏ
നിങ്ങള് ഗുണ്ടയാ ഗുണ്ടയാ അതേപോലെടാ.
ആ വലിയൊരു
ഇങ്ങോട്ട് വാടാ. എടാ നിന്റെ പെങ്ങളെ ഒരുത്ത സൈറ്റ് അടിച്ചിട്ടില്ലേ ഇന്നാള്? അതാ ഇവനാള്.
അറിവനാ എന്റെ പെങ്ങളെ സൈറ്റ് അടിക്കാനാ?
ആ ആ ഇവനാണ്. ചോദിക്ക്.
നിങ്ങൾ എന്റെ പെങ്ങളെ സൈറ്റ് അടിച്ചിന്?
നിങ്ങളെ പെങ്ങളെ ഞാൻ കണ്ണുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു നാല് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്.
അതെയാ ആവലടാ സൈറ്റ് അടിച്ചിന്.
എടാ നിന്റെ പെങ്ങളെയും കൂടിയിട്ട് ഒരുത്ത സിനിമക്ക് പോയിട്ടില്ലേ? അത് ചങ്ങായിയാന്ന് ഇത്.
അറിവനാ എന്റെ പെങ്ങളെയും കൂട്ടിട്ടാ?
ഇവനാണത്. ആ നീ ചോദിക്കേ.
ഏ
നിങ്ങൾ എന്റെ പെങ്ങളെ കൂട്ടിട്ട് സിനിമക്ക് പോയിന്?
ആ നിങ്ങളെ പെങ്ങളെയും കൂടി ഞാൻ സിനിമക്ക് പോയിട്ടുണ്ട്.
ഏത് സിനിമക്കാനോ?
തൊമ്മനും മക്കളും.
നല്ല പടാ,
എന്റെ മോനെ എന്താ പടം എന്നറിയോ?
മമ്മൂട്ടിയുടെ നല്ല
മമ്മൂട്ടി കസറിട്ടില്ല, കസറി.
ആവലടാ. ഇയാൾ എന്റെ വേണ്ടി പോയത്.
നീ എടാ ഇങ്ങനെയാ ചോദിക്കണ്ടേ?
ഏ
ഓന്റെ മുഖത്ത് നോക്കിട്ട് അടിക്കടാ.
ഞാനാ അടിക്കട്ടെ, എന്റെ ഒരു അടി കിട്ടിയാ തുള്ളി അടിക്കേണ്ടി വരും അല്ലേ?
അടി കൊടുക്ക്. കൊടുത്ത നീ ആ കൊടുക്ക്. കൊടുത്ത് ഉള്ളി അടി അടിക്കടാ.
അടിക്കടാ, നീ അടിക്ക്, അടിക്ക്, അടിക്കടാ, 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 അടിക്കടാ.
അടി അടിക്കട കിടി അടിക്കട അടിക്കട ഇത് അടി. ആ ഇടാ കൊടുക്കേ.
എടോ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ആ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാടാ.
ഏതാ?
എടോ ഇവന്റെ പെങ്ങളെയും കൂടി സിനിമക്ക് പോകുന്ന തനിക്കെന്താണ് ഇത്ര ബുദ്ധിമുട്ട്?
അതല്ല, ഓളി എന്നെയും കല്യാണം നിശ്ചയിച്ചു വെച്ചിട്ടുള്ളു, അതുകൊണ്ടാ വേറൊന്നുമല്ല.
ഏ
അല്ല നിങ്ങൾ കൂട്ടിക്കോ, അത് പ്രശ്നമില്ല.
ഇരുപത്തഞ്ച് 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 എന്താണെന്ന് അറിയണം?
എടോ, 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 എന്താണ് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് എന്ത് ഇരുപത്തഞ്ച്? ആ ആ ആ ആ ആ
അറിയണം, അറിഞ്ഞടങ്ങുള്ളൂ. ഇരുപത്തി അഞ്ച് എന്താണെന്ന് അറിയണം. ഇരുപത്താറ് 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 അറിയണം, അറിഞ്ഞ മതിയാകൂ.
ആ എന്താ ഇത്? വളരെ ഡീസൻ്റ് ആയിട്ട് മനുഷ്യന്മാരായിട്ട് നിൽക്കുമ്പോ എന്താടോ എന്താ സംഭവം? എന്താ നോൺസെൻസ് ഫെലോസ്? എന്താ അറിയണം? ആ അറിയണം. എന്താ സംഭവം എന്താ?
ഇരുപത്താറ് അറിയണം. ഇരുപത്തേഴ് ഇരുപത്തേഴ് ഇരുപത്തേഴ്
ആ അല്ല പിന്നെ
തൊണ്ണൂറ്റൊമ്പത് നൂറ്.
Hello, excuse me sir, ഇവിടുന്ന് ടെലിച്ചറിക്ക് ബസ് ഫെയർ എത്ര വരും?
Hello, yes, തലശ്ശേരി എന്ന സ്ഥലത്തേക്കല്ലേ?
അതെ അതെ,
ഇവിടുന്ന് ഏതാണ്ട് ഒരു അമ്പത് കിലോമീറ്റർ ഉണ്ടാവും.
ഉണ്ടാവില്ലേ?
ആ, അമ്പത് കിലോമീറ്റർ. ബസ് ചാർജ് വേണോ? Bus charge bus charge bus charge ഏതാണ്ട് ഒരു ഒരു പതിനഞ്ച് രൂപയൊക്കെ ആവും.
ആ ബസ് ഫെയർ ആണ് വേണ്ടത്. ആ ബസ് ആ Fifteen rupees.
Only fifteen rupees.
ഡീസലിനൊക്കെ ഭയങ്കര റെന്റാണ്, റേറ്റൊക്കെയാണ്.
അതെ.
അപ്പം ഫിഫ്റ്റീൻ റുപ്പീസ് ഉണ്ടാവും എന്തായാലും.
ഓ, ഫിഫ്റ്റീൻ റുപ്പീസിനൊക്കെ പോകാൻ പറ്റും.
ബൈ ചാൻസ് സമയമൊക്കെ ഒരുപാട് വൈകിയല്ലോ, അപ്പം നമുക്ക് ബൈ ചാൻസ് ബസ് കിട്ടിയില്ല, ഏ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഓട്ടോ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, കിട്ടിയില്ല. ആ, അത് സംഭവിക്കാം സംഭവിക്കാം. ഓട്ടോ ഉണ്ടോ? ഓട്ടോ ഇഷ്ടം പോലെ കിട്ടുന്ന സ്ഥലമാണ് ഇത്.
അതെ, ഓട്ടോയ്ക്ക് എത്രയാവും?
ഓട്ടോയ്ക്ക് ഇവിടുന്ന് പോവുകയാണെങ്കിൽ ഏതാണ്ട് ഒരു ടു ഹൺഡ്രഡ് റുപ്പീസ് കൊടുക്കേണ്ടി വരും. ഇരുന്നൂറ് രൂപ.
Two hundred rupees.
Oh, two hundred rupees കൊടുക്കേണ്ടി.
Okay okay okay. By chance ഇപ്പം ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, രാത്രി ഇപ്പോൾ ഒരു ഓട്ടോക്കാരൻ ഒരു വിഷയം എൻ്റെ കൂടെ വരാൻ സമ്മതിച്ചില്ലെന്ന് വരാം, ലോങ് ട്രിപ്പൊക്കെ അല്ലേ?
ഒറ്റ. ആ, ചിലപ്പോൾ അങ്ങനെ സംഭവിക്കും. ആ
അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മളൊരു ടാക്സി പിടിച്ച് ഒരു കാർ പിടിച്ച് പോവുകയാണെങ്കിൽ എങ്ങനെ വരും റെന്റ്?
ആ കാർ പിടിച്ച് പോവുകയാണെങ്കിൽ റെന്റ് എന്ന് പറയുമ്പോൾ ഒരു ഫോർ ഫിഫ്റ്റി, ഒരു നാനൂറ്റമ്പത് രൂപ കൊടുക്കേണ്ടി വരും.
എങ്ങനെ വരും? Only four fifty rupees, നാറ്റം വരും അല്ലേ?
Only four fifty. അത് മതിയാവും, അത് മതിയാവും.
അതിരിക്കട്ടെ.
ആ ആ
അപ്പം ചേട്ടൻ പറ, ഞാൻ എങ്ങനെ പോകണം?
മനസ്സിലായില്ല,
അല്ല ചേട്ടൻ പറഞ്ഞാലേ ഞാൻ പോകൂ.
മനസ്സിലായില്ല.
ഞാൻ ചേട്ടനോട് പറ, എൻ്റെ ഒക്കെ ക്യാരക്ടർ പറഞ്ഞെന്നല്ലോ.
ആ, പറഞ്ഞു തന്നു.
ചേട്ടൻ പറ, ഞാൻ ബസ്സിന് പോകണോ, ഓട്ടോയ്ക്ക് പോകണോ, കാറ് പിടിച്ച് പോകണോ?
ആ ആ നീ എങ്ങനെയെങ്കിലും പൊക്കടാ, ഞാൻ എന്നാ വേണ്ടേ?
എൻ്റെ പൊന്നു ചേട്ടാ, ചേട്ടൻ എനിക്കൊരു നാനൂറ്റമ്പത് രൂപ ഒന്ന് സഹായിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ഞാൻ കാറ് പിടിച്ചു പോകും.
ആ ആ ആ
ഒരു ഇരുന്നൂറ് രൂപ ഒന്ന് സഹായിക്കുകയാണെങ്കിൽ ഞാൻ ഓട്ടോ പിടിച്ചു പോകും.
ആ
ഒരു പതിനഞ്ച് രൂപയിൽ തരുവാണെങ്കിൽ ഞാൻ ബസ്സിന് അഡ്ജസ്റ്റ് ചെയ്തോളാം. പിച്ചയാണ് ചേട്ടാ.
പിച്ചയാണല്ലേ ഇക്കാലത്ത് ഇങ്ങനെയുണ്ടോടാ പിച്ച?
ആ
ഓടടാ.
Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi. Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi.
എടോ, ഈ ഓഫീസ് തുടങ്ങിയിട്ട് എത്ര നാളായടോ, ഒരൊറ്റ ഒരുത്തൻ പോലും ഇങ്ങോട്ട് കയറി വരുന്നില്ല. ബിസിനസ് ആണെങ്കിൽ ക്ലച്ച് പിടിക്കണില്ല. തനിക്കറിയാൻ പാടില്ലായിട്ടാണ്. ഭാര്യയുടെ കെട്ടുതാലി, പാദസരം, വീടിന്റെ ആധാരം, കിണറിന് പഞ്ചായത്ത് കിട്ടുന്ന ലോണിന്റെ കാശ്, ഇതെല്ലാം എടുത്തിട്ടാണ് ഞാൻ ഈ ഓഫീസ് തുടങ്ങിയത്. ഒരൊറ്റെണ്ണം കയറി വരുമല്ല, ബിസിനസ് ആണെങ്കിൽ മുമ്പോട്ട് പോകണമില്ല. ഈ പണ്ടാരം പിടിച്ച ഫോണാണെങ്കിൽ കേടായിട്ട് ആറ് ദിവസമായി. ഇതൊന്നും നന്നാക്കാൻ ഒരാളോട് വരാൻ പറഞ്ഞിട്ട് അവനെ കാണാനില്ല. ചോ,
ഞാൻ വിളിച്ചു പറഞ്ഞത് രണ്ട് ദിവസമായി പറഞ്ഞു.
ഞാൻ വിളിച്ചു പറഞ്ഞ് വിളിച്ചു പറഞ്ഞു പറഞ്ഞിട്ട് ആരെങ്കിലും ഇങ്ങോട്ട് ഇത് കെട്ടിയെടുത്തത് നന്നാക്കാൻ വേണ്ടിയിട്ട്. എന്റെ ബിസിനസ് പോക്കാ, അത് ഉറപ്പാ.
Setup setup.
ഹലോ, ആ ആ ആ അതെ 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 ആ അയച്ചല്ലോ, ഞങ്ങൾ അയച്ചിരുന്നല്ലോ. പ്രോൺസ് അല്ലേ ന്യൂയോർക്കിലേക്ക്? അതെ, ഒന്നര കോടി, ഒന്നര ഒന്നര കോടി അല്ലേ? ഒന്നര കോടിയുടെ ഞങ്ങൾ അയച്ചിരുന്നല്ലോ പ്രോൺസ്. ആ ചെമ്മീൻ ചെമ്മീൻ ആ അയച്ചിരുന്നു. ഒരു മിനിറ്റ്, ഹലോ, ഒരു മിനിറ്റ്.
ആ
ആ പിന്നെ എന്താ വേണ്ടേ? ആ മറ്റേ ഓ ഇല്ല, അതൊന്നും പ്രശ്നമാക്കേണ്ട കാര്യമില്ല. ഷിപ്പിന്റെ ഷിപ്പിന്റെ അടി നമ്മളിപ്പോ വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനേതാണ്ട് ഒരു ടൂ തൗസൻഡ് ഫൈവ് തൗസൻഡ് ക്രോഡ്സിന്റെ അടിയിൽ വരും അല്ലേ? അത്രയും വരുമെന്ന് തോന്നുന്നുണ്ട്. ഒരു മിനിറ്റ് പ്ലീസ്. ആ അതെ, പിന്നെ നിങ്ങളന്ന് ചെക്ക് മടങ്ങി നിങ്ങൾ വിഷയക്കണ്ട. കാരണം നമുക്കിപ്പോ നാല് കോടി അഞ്ചു കോടി ഒരു വിഷയമുള്ള ടീമല്ലല്ലോ നമ്മള്. ഏഹ് അതായത് ഇപ്പൊ നമുക്കിപ്പോ ഇഷ്ടംപോലെ ബാലൻസ് ഉണ്ട്, ബാങ്ക് ബാലൻസ്. അതെ, ഞങ്ങളിങ്ങനെ കോടികൾ ഇങ്ങനെ ഈ അക്കൗണ്ടന്റ് പോലും കണക്ക് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല. കോടികളുടെ ആസ്തിയാണല്ലോ ഞങ്ങളുടെ കമ്പനിക്ക്. ഒരു മിനിറ്റ്. ആ പിന്നെ മറ്റേ നമ്മുടെ ബിസ്ക്കറ്റിന്റെ കമ്പനി, ബിസ്ക്കറ്റ് കമ്പനിയുടെ ഏതാണ്ട് മന്ത്ലി ഒരു ടു ലാക്സ് റുപ്പീസ് ലാഭം ഉണ്ടെന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഞാനതൊന്നും പോയി ശ്രദ്ധിക്കാറില്ല, എനിക്ക് സമയമില്ല. പ്ലീസ് ബോറടിക്കില്ല, ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ ഈ ബിസിനസ് ആയതുകൊണ്ട്.
അല്ലല്ല, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ആ പിന്നെ ആ ഏക്കർ, പിന്നെ അറുപത്തഞ്ച് ഏക്കറല്ലേ നമ്മുടെ റബ്ബറും തോട്ടം, അതൊക്കെ നിസ്സാര വിലക്ക് കൊടുത്തു കളഞ്ഞു. ഇല്ലെന്ന്, കാരണം നമ്മുടെ കമ്പനി മുമ്പോട്ട് പടിപടിയായി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. നമുക്ക് യാതൊരു പ്രോബ്ലംസും ഇല്ല. ക്രോഡ്സ് ആണ് ഞങ്ങളുടെ വരുമാനം, ക്രോഡ്സ്. അത് ഞാൻ എത്തിച്ചിരിക്കും, എത്തിച്ചിരിക്കും. ഓക്കെ, ആ ആ ശരി എന്നാ. ആ ആ ആ ആ ഓക്കെ. കാറ് ഞാൻ ബെൻസ് വിറ്റ് കളഞ്ഞത്. ബെൻസിന് ഏതാണ്ട് ഒരു അമ്പത് ലക്ഷം രൂപ, അതൊക്കെ എനിക്ക് പുല്ലാണ്. ഏ അതിന്റെ എന്തോ മെഡിലോബളം കിട്ടിയോ ഡിപ്ലോമ കിട്ടിയോ എന്തോ പോയിട്ട് ഞാൻ കാറ് ഷെഡ് കയറ്റിട്ടിരിക്കുക. ആ അത് പ്രശ്നമില്ല. ആ ആ ആ കുഴപ്പമില്ല. ആ ഓക്കെ. ആ okay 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 okay. This is the last of the companies in the under section of the nationality. Okay, yeah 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 yeah. Oh thank you thank you. നമ്മുടെ ഡീലേഴ്സ് ആണേ, ക്രോഡ്സിന്റെ ബിസിനസ് അല്ലേ നടക്കുന്നത്. എനിക്ക് പോലും തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിട്ട്.
അപ്പൊ സാറേ ഞാനങ്ങോട്ട് പോയിക്കോട്ടെ എന്നാൽ.
ആ പോവരുത് പോകരുത്, ഞാൻ ഈ ബിസിനസിന്റെ ഇന്നിങ്സ് ആയതുകൊണ്ട് നിങ്ങളെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല.
ആ ശരി. അല്ല, ഇനിയിപ്പോൾ ഞാനിവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, എന്താണ് നിങ്ങൾ വന്ന ബിസിനസ് പരമായിട്ട് എന്തെങ്കിലും നമ്മുടെ ഹെൽപ്പ്?
ആ അതെ, അതല്ല കംപ്ലൈൻറ്റ് ഉണ്ട്.
ആ ആ
ഇത് നിങ്ങൾ ഈ ഫോൺ കേടായതും പറഞ്ഞൊരു കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നല്ലോ.
ഫോൺ കേടായെന്ന് പറഞ്ഞ കംപ്ലൈന്റ് കൊടുത്തില്ലേ?
കൊടുത്തിരുന്നു കൊടുത്തു കൊടുത്തിരുന്നു.
കൊടുത്തിരുന്നു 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 കൊടുത്തിരുന്നു.
ആ അപ്പൊ ഇനിയിപ്പോ എല്ലാം ഓക്കെ സ്ഥിതിക്ക് ഞാൻ നിൽക്കണ്ടായിരുന്നു, ഞാൻ പോയിക്കോട്ടെ എന്നാൽ.
അല്ല, എല്ലാം ഓക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരാ എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ എന്താ വരവിന്റെ ഉദ്ദേശം എന്താ?
ആ ഞാനത് പറഞ്ഞില്ല. ആ ഞാൻ ടെലിഫോൺ ഓഫീസിൽ നിന്ന് ഫോൺ നന്നാക്കാൻ വേണ്ടി വന്ന ആളാ. അപ്പൊ ഞാൻ പോയിക്കോട്ടെ sir.
ഓ ശരി, Okay okay.
Okay.
Telephone ഓഫീസിൽ നിന്ന് ഫോൺ നന്നാക്കാൻ വേണ്ടി വന്ന എന്റെ phone.
Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi. Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi.